തട്ടുകടയിൽ വൈകിട്ട് ചെന്നപ്പോ പത്തിരി പഴംപൊരി ചായ. തട്ടുകടക്കാരൻ തട്ടിലിരുന്നു തട്ടും മുട്ടും താളം.
എടേ.
തട്ടുകടയിൽ വൈകിട്ട് ചെന്നപ്പോ പത്തിരി പഴംപൊരി ചായ. തട്ടുകടക്കാരൻ തട്ടിലിരുന്നു തട്ടും മുട്ടും താളം.
വിളിച്ചോ.
ചായ അടിക്കണ ചെല്ലപ്പൻ ചേട്ടന്റെ ചായ കറക്കുന്നു കാണാ.
ആ.
മൊരിമൊരിഞ്ഞൊരു ചുടുകടികൾ അച്ചാരം പിച്ചാരം തിന്ന.
ഹായ്.
ചായ അടിക്കണ ചായ അടിക്കണ ചെല്ലപ്പൻ ചേട്ടന്റെ ചായ കറക്കുന്നു കാണ.
ഏയ് ഏയ്.
മൊരിമൊരിഞ്ഞൊരു ചുടുകടികൾ അച്ചാരം പിച്ചാരം തിന്ന.
ഏയ്.
തട്ടുകടയിൽ തട്ടുകടയിൽ വൈകിട്ട് ചെന്നപ്പോ പത്തിരി പഴംപൊരി ചായ.
ആ.
തട്ടുകടക്കാരൻ തട്ടിലിരുന്നു തട്ടും മുട്ടും താളം.
പൊളിച്ചു.
തട്ടുകടയിൽ വൈകിട്ട് ചെന്നപ്പോ
ഏയ് ഏയ് ഏയ്.
തട്ടുകടയിൽ വൈകിട്ട് ചെന്നപ്പോ പത്തിരി പഴംപൊരി ചായ.
ആ.
തട്ടുകടക്കാരൻ തട്ടിലിരുന്നു തട്ടും മുട്ടും താളം.
ഓ, അടിപൊളി അടിപൊളി അടിപൊളി.